പഴയകാല ഓണത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ച് ഓണപ്പാട്ടുമായി ഒരു കൂട്ടം കലാകാരന്മാർ. സതീഷ് കരിമല എന്ന കലാകാരൻ രചിച്ച ഓർമ്മത്തൻ പൊന്നോണം എന്ന ഓണപ്പാട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. യൂട്യൂബിൽ റിലീസ് ചെയ്ത ഗാനം ഇതിനോടകം തന്നെ നിരവധി പേരാണ് കണ്ടത്.
ജാതിമത വ്യത്യാസമില്ലാതെ മലയാളികൾ ഒന്നിച്ചാഘോഷിക്കുന്ന ആഘോഷങ്ങളിൽ പ്രധാനമാണ് ഓണം. തൊടിയിലെ പൂക്കൾ പറിച്ച മുറ്റത്ത് അത്തപ്പൂക്കളം തീർത്തും പായസം വിളമ്പിയും തൂശനിലയിൽ ഓണസദ്യ കഴിച്ചും ഓണക്കളികളുമൊക്കെയായി നമ്മൾ ആഘോഷമാക്കുന്ന ഓണത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ആസ്വദിക്കുവാൻ ഇടുക്കിയിൽ നിന്നും ഒരു ഓണപ്പാട്ടുമായി എത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം കലാകാരന്മാർ. രാജാക്കാട് കുത്തുങ്കലിന് സമീപം കരിമല എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് ഓർമ്മതൻ പൊന്നോണം എന്ന പേരിൽ ഒരു ഓണപ്പാട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്.
തിരുവോണം തിരതല്ലുന്നൊരു നാടൻ മലയാളം, പഴമകൾ തൻ പൂക്കളമുയരും വീടൻ മലയാളം.
സതീഷ് കരിമല രചനയും സംഗീതവും നിർവഹിച്ച പാട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതിനോടകം തന്നെ നിരവധി പേർ കണ്ടു കഴിഞ്ഞു. ഉടുമ്പൻചോല, രാജാക്കാട്, സേനാപതി പഞ്ചായത്തുകളിൽ ചിത്രീകരണം നടത്തിയ പാട്ട് സതീഷ് കരിമല, നന്ദന മോഹൻ, നന്ദന റെജി, സതീഷ് വള്ളിക്കാങ്കുടി എന്നിവർ ചേർന്നാണ് ആലപിച്ചിരിക്കുന്നത്.
ഓണമാകുമ്പോൾ എല്ലാ വീട്ടിലും നല്ല മധുരമേറിയ പായസമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ മനസ്സുകളിലും പരസ്പരം സ്നേഹവും നന്മയും ഒക്കെ ഉണ്ടാവണം. ആ ഒരു പഴയ നല്ല കാലത്തേക്ക് വീണ്ടും എല്ലാവരും തിരിച്ചു പോകണം സ്നേഹത്തിൻ്റെ കാര്യത്തിൽ എന്നൊരു ചിന്തയാണ് ഞാനിത് പറഞ്ഞു വെച്ചത്.
പഴയകാല ഓണാഘോഷങ്ങൾ പാട്ടിലൂടെ അറിയാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ടെന്ന് പാട്ടിൽ അഭിനയിച്ച സ്നേഹമോൾ പറയുന്നു.
അത് ഞങ്ങൾക്ക് പുതിയ തലമുറയ്ക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് സതീഷേട്ടൻ്റെ ഈ വരികളിലൂടെ പഴയകാലത്തെ ഓർത്തെടുക്കാനും പഴയകാല ഓണാഘോഷത്തെക്കുറിച്ച് ഓർത്തെടുക്കാനും സാധിച്ചു.
ഓണപ്പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായതോടെ സ്കൂളിലും ക്ലാസ്സിലും മികച്ച അഭിപ്രായമാണ് നന്ദന എന്ന കുഞ്ഞു പാട്ടുകാരിക്കും ലഭിച്ചത്.
മലയാളം.
K M Ranjith, Idukki vision, Rajakumari.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.